Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ചരപ്പറമ്പ് ഭാഗം കേട്ടോ. അതായത് കുഴൽമന്നം ചരപ്പറമ്പ് ഭാഗത്ത് രണ്ട് ഏക്കർ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിന് മുപ്പാടായിട്ട് നമ്മൾ ഈ കാണുന്നത് തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ ആട്ടോ. തൃശ്ശൂർ പാലക്കാട് ഹൈവേ ആണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഹൈവേയിൽ നിന്നും ഏകദേശം തൊട്ട് പുറകിലായിട്ട് ഈ വീട് നിൽക്കുന്നുണ്ടോ, ഇതിന്റെ തൊട്ട് പുറകിൽ ആ കാണുന്ന വഴിയുടെ പുറകിലായിട്ടാണ് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം.
എൻ എച്ചിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ ദൂരത്ത് രണ്ടേക്കർ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം ഈ വഴിയാണ് നമുക്ക് വരുന്നത്. അതും എൻ എച്ചിൽ നിന്ന് മെയിൻ എൻട്രൻസ്, അപ്പുറം ഇപ്പുറവും കടകളാണ് ഈ കാണുന്നത്. അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ടോറസിന് പോകാൻ പറ്റുന്ന വീതിയുള്ള റോഡ്. നമ്മൾ ഈ ഗേറ്റ് കാണുന്നുണ്ടോ? ആ ഗേറ്റിൽ അവിടുന്ന് നമുക്ക് തുടങ്ങിയിട്ടോ നമ്മുടെ സ്ഥലം. രണ്ടേക്കർ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം, ജന്മം പറമ്പാണ്, നല്ല നിരന്ന ഭൂമിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി നമ്മൾ ആ ഗേറ്റ് വെച്ചവിടെ നിന്ന് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ റോഡ് ഫ്രണ്ടേജ്, അതായത് നമ്മുടെ അതിർത്തിയുടെ ഫ്രണ്ടേജ് വരുന്നത് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം, നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്ററോളം നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ്, നമ്മുടെ സ്ഥലത്തിൻ്റെ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നുണ്ട്. അത് കാണുവാനാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ കാണുന്ന പറമ്പാണ് നമ്മുടെ. അപ്പം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള മെയിൻ ടൗൺ, ഒരു ടൗണിനോട് ചേർന്ന്, അതായത് കുഴൽമന്നം ടൗണിനോടൊക്കെ ചേർന്നിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ജന്മം പറമ്പാണ് സ്ഥലം വരുന്നത്. നല്ലൊരു സ്കൂളൊക്കെ തുടങ്ങാനായിട്ട് പറ്റുന്നത്, അതുകൂടാതെ നല്ലൊരു കല്യാണ മണ്ഡപം. ഇനി അടുത്തത് പറയുകയാണെങ്കിൽ ഒരു ബാറൊക്കെ തുടങ്ങുകയാണെങ്കിലൊക്കെ, ഒരു ഫൈവ് സ്റ്റാർ ബാറൊക്കെ തുടങ്ങുകയാണെങ്കിൽ അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവ്, രണ്ട് രണ്ടര മൂന്ന് കിലോ രണ്ട് രണ്ടര മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ബാറുകളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും അതിനൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇനി നല്ലൊരു കാറിൻ്റെയൊക്കെ ഷോറൂം ഒക്കെ വരുവാണെങ്കിലും അനുയോജ്യമായ സ്ഥലം. അപ്പോൾ ഇത് സെൻറ്റിന് ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ടെങ്കിലും വില നെഗോഷ്യബിളാണ്. നല്ലൊരു മെയിനായിട്ട് നല്ലൊരു പാർട്ടിയൊക്കെയാണ് വരുന്നെങ്കിൽ നമുക്ക് ഓണറുമായി നേരിട്ട് സംസാരിക്കാം. വില വിലയിൽ നല്ല രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും. ഇനി ഈ വീഡിയോ കാണുന്നത് നല്ല ബ്രോക്കർമാരൊക്കെയാണ് കാണുന്നെങ്കിലും അവരെയും ഈ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അവരുടെ കയ്യിലൊക്കെ നല്ലൊരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓണറുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന എൻ എച്ചിൽ നിന്നും വെറും നൂ വെറും അമ്പത് അറുപത് മീറ്റർ ദൂരം മാത്രം. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.